സർക്കാർ അതിജീവിതയ്ക്കൊപ്പം, നീതി കിട്ടും വരെ സർക്കാർ കൂടെ നിൽക്കും. ഈയിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലും ദിലീപ് കേസിലും നമ്മൾ കേട്ടു ഇടതുപക്ഷത്തിന്റെ ഈ നിലപാട് പ്രഖ്യാപനം. നല്ല കാര്യം, അങ്ങനെയാണ് ഒരു സ്റ്റേറ്റ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ആരോപണ വിധേയൻ സ്വന്തക്കാരനാണെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം നിൽക്കില്ലേ സർക്കാർ? ഇന്ന് ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ഇടത് സഹയാത്രികനും മുൻ MLA-യും സംവിധായകനുമായ PT കുഞ്ഞു മുഹമ്മദിനെതിരെ സംവിധായകൻ നൽകിയ പരാതിയിൽ കേസെടുക്കുന്നതിൽ ഗുരുതരമായ കാലതാമസമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്. ഇഷ്ടക്കാരനെങ്കിൽ പരാതിയിൽ കണ്ണടയ്ക്കുമോ കേരള പോലീസ്? നടി ആക്രമിച്ച കേസിൽ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് സർക്കാർ എന്നും അതിജീവിതയ്ക്കൊപ്പമെന്നാണ്. ഇന്ന് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സിനിമാ പ്രവർത്തകനെതിരായ പരാതി പൂഴ്ത്തിയതെന്ന്.
പ്രോസിക്യൂഷൻ രംഗം നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് പൊതുവെ ഉണ്ടായ ധാരണ. ഇതുപോലുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നുവെന്ന സന്ദേശം തന്നെയാണ് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൊതുവിലുണ്ടാക്കിയിട്ടുള്ളത്. കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അതിൻ്റെ നിയമപരമായ പരിശോധനകൾ കൂടി നടത്തിയതിനു ശേഷമാണ് തുടർ നടപടികൾ എന്തൊക്കെ വേണമെന്നത് തീരുമാനിക്കാനാവുക. ഈ അതിജീവിത എല്ലാ ഘട്ടത്തിലും അവർക്കാവശ്യമായ പിന്തുണ നൽകുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്.
നടിയെ ആക്രമിച്ച കേസിലെ സർക്കാരിന്റെ നിലപാടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ കേട്ടത് അതാണ്. അത് നടിയെ ആക്രമിച്ച കേസിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും സർക്കാരിന്റെ നിലപാട് അത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മൾ കാണുകയാണ്. പക്ഷേ ഇഷ്ടക്കാരനാണ് പ്രതിയെങ്കിൽ, ആരോപണ വിധേയനെങ്കിൽ എന്താണ് സർക്കാരിന്റെ നിലപാട്? ഇങ്ങനെ ചോദിക്കാൻ കാരണമുണ്ട്, കാര്യമുണ്ട്. സംവിധായിക PT കുഞ്ഞുമുഹമ്മദിനെതിരെ മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. എന്നാണ് പരാതി നൽകിയത്? അത് കഴിഞ്ഞ മാസം, അതായത് നവംബർ 27-ാം തീയതിയാണ്. ആ പരാതി പോലീസിന് ലഭിച്ചത്, പോലീസിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചത് ഡിസംബർ 2-നാണ്. 6 ദിവസം കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തൊട്ടടുത്തുള്ള കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പരാതി എത്തിയത് 6 ദിവസം കഴിഞ്ഞാണ്. നവംബർ 27 ആ തീയതിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്ന് മറ്റൊരു പരാതി കൂടി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യത്തെ പരാതി. ആ നിമിഷം, പരാതി കിട്ടിയ ആ നിമിഷം ക്രമസമാധാന ചുമതലയുള്ള ADGPയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് കേസെടുക്കാൻ നിർദ്ദേശിച്ചത്. ഇവിടെയോ 6 ദിവസമാണ് ആ പരാതിയിൽ അടയിരുന്നത്.
അവിടെയും തീർന്നില്ല. ഡിസംബർ 2-ന് പരാതി പോലീസിൽ കിട്ടിയിട്ടും കേസെടുത്തത് ഡിസംബർ 8-ന് വൈകിട്ടാണ്. വീണ്ടും 6 ദിവസത്തെ കാലതാമസം. FIR ഇട്ടതാകട്ടോ ഇന്നലെ മാത്രം. ഇതുവരെ PT കുഞ്ഞുമുഹമ്മദിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് പോലുമില്ല. ഒരു സ്ത്രീയുടെ പരാതിയിൽ മൊഴിയെടുത്താൽ ആ നിമിഷം FIR ഇടണമെന്നല്ലേ നമ്മുടെ നിയമ സംവിധാനം പറയുന്നത്? ഇവിടെ 13 ദിവസത്തെ കാലതാമസമാണ്. അതെന്താണ് ഒരു പരാതിയിൽ മിന്നൽ വേഗവും മറ്റൊരു പരാതിയിൽ ഒച്ചിഴയുന്നത് പോലെ ഇഴയുന്നതും? രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണെങ്കിൽ PT Kunjumuhammed മുൻ MLA ആണ്. എന്താണ് PT കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി? കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സെലക്ഷൻ സ്ക്രീനിങ്ങിനിടെ ജൂറി ചെയർമാനായ PT Kunjumuhammed സംവിധായികയെ സിനിമയുടെ പേര് പറഞ്ഞ റൂമിലേക്ക് വിളിപ്പിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു. തിരുവനന്തപുരം നഗരത്തിലെ ഹോട്ടലിലാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടക്കുന്നത്. CCTV പരിശോധിച്ചു. പരാതി സാധൂകരിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കോറിഡോറിലെ CCTVയിൽ എല്ലാം കൃത്യമായി തന്നെ കാണാം. പിന്നെ എന്താണ് ചോദ്യം ചെയ്യാൻ കാലതാമസം? മജിസ്ട്രീരിയൽ ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. എന്നാലും ഇതുവരെ അറസ്റ്റില്ല, ചോദ്യം ചെയ്തിട്ട് പോലുമില്ല. ഇനി ആരാണ് കുഞ്ഞു മുഹമ്മദ്? ഗുരുവായൂരിൽ നിന്ന് 2 തവണ CPM-ന്റെ സ്വതന്ത്ര MLA ആണ്. അതുമാത്രമല്ല, ഇന്നും ഇടതുപക്ഷത്തിന്റെ സാംസ്കാരിക വേദികളിലെ നിറസാന്നിധ്യമാണ്. ഉന്നത സ്വാധീനവും ഇടപെടലുമാണ് കാലതാമസത്തിന് കാരണമെന്നാണ് കേൾക്കുന്നത്. അതിജീവിത പലതവണ വിളിച്ച് കേസെടുത്തോ എന്ന് ചോദിച്ചാണ് ഒടുവിൽ വിവരശേഖരണം പോലും പോലീസ് നടത്തിയത്. ചില അതിജീവിതകൾക്കൊപ്പം മാത്രമാണോ സർക്കാർ നിൽക്കുന്നത്? അതോ ആരോപണ വിധേയർ പാർട്ടിക്കാരാണെങ്കിൽ പാർട്ടി കോടതിയും കമ്മീഷനുമാണോ ഇന്നും പരാതിയുടെ തീവ്രത അളക്കുക?